ഹലോ, എല്ലാവർക്കും നമസ്കാരം. Pappu and Grandma-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമ്മ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ വ്യത്യസ്തമായ ചോറിനൊരു ഒഴിച്ചുകറിയാണ്. പരിപ്പ് ബീട്രൂട്ട് തേങ്ങ അരച്ചത്. ആ കറി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കിയിട്ട് അമ്മയോട് പറയണം. അമ്മയെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും സ്നേഹവും എനിക്ക് പറ്റുന്ന രീതിയിൽ എല്ലാവർക്കും മറുപടി ഞാൻ തരുന്നുണ്ട് കേട്ടോ. ഇനി എന്തെങ്കിലും ഒരു സജഷൻസുകൾ ഉണ്ടെങ്കിൽ അതാ മെസ്സേജിൽ നിങ്ങൾ ഒരു ലൈക്കും ഒരു ലവ് എംബ്ലവും മാത്രം കൊടുക്കാണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് എഴുതിക്കോ. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. എന്തെങ്കിലും വേണമെങ്കിൽ അമ്മ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കണം, അപ്പം ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്ത് പോകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്നല്ലല്ലോ എടുക്കണത്. ഓരോന്ന് ഓരോന്ന് ഓരോ ദിവസം ഇങ്ങനെ എടുത്ത് പോകുമ്പോൾ അതിൻ്റെ ഒരു താമസമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ ആവശ്യപ്പെടുന്ന ഡിഷ് എനിക്കറിയാവുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് എൻ്റെ രീതിയിൽ കുക്ക് ചെയ്ത് നിങ്ങളെ കാണിക്കാം. നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് സ്നേഹവും നന്ദിയുണ്ട്. ഇന്ന് ഞാൻ ഉണ്ടാക്കാവുന്ന സ്പെഷ്യൽ പരിപ്പ് കറിയാണ്. വന്നോളൂ, ഉണ്ടാക്കാം. നമുക്കിന്ന് അമ്മ പറഞ്ഞ ആ പരിപ്പ് കറി ഉണ്ടാക്കാം. ഈ പരിപ്പ് കറിക്ക് അമ്മ എടുത്തിരിക്കുന്നത് ഇത് ഒരു ചെറിയ ഈ ഗ്ലാസ്സിൻ്റെ മക്കളെ, ഈ ഒരു ഗ്ലാസ്സിങ്ങയുള്ള പരിപ്പാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ഗ്ലാസ്സിൽ പരിപ്പ് നിങ്ങളും എടുക്കാവൂ. പിന്നെ 2 കഷ്ണം ബീട്രൂട്ട്. ഇതിലേക്ക് വേണ്ടുന്നത് ഇത്രയാണ്. ഇതിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ബീട്രൂട്ടാണ്. പിന്നെ തേങ്ങ ഒരു കാൽ അര ടീസ്പൂണ് ജീരകം ഇട്ടിട്ടുണ്ട്. തേങ്ങ, ജീരകം, പച്ചമുളക് ചേർത്തിട്ട് അരയ്ക്കണം. പിന്നെ ഇത്രയും തക്കാളി, കടുക്, കുറച്ച് ഉലുവ, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഉപ്പ്, മുളക്, ഉണക്കമുളക്. ഇതിപ്പോൾ നമുക്ക് കിട്ടും കേട്ടോ, കടകളിൽ കിട്ടും. ഗുണ്ടുമുളക് എന്ന് അടിച്ചാൽ കിട്ടും, ഗുണ്ടുമുളക് എന്ന് അടിക്കും. പിന്നെ തൈര് വേണം ഈ കറിക്ക്. തേങ്ങ അരപ്പിൽ നമ്മൾ ചേർത്തത് തൈരാണ്. ഈ ചോറിന് ഒരു ഒഴിച്ചു കറിയാണ്. ചോറ് കഴിക്കാൻ നമുക്കിതൊരു ഒഴിച്ചു കറിയാണ്. അപ്പോൾ അത് നിങ്ങൾ കണ്ടോളൂ, അമ്മ ഉണ്ടാക്കാം. ഈ ബീട്രൂട്ടും നേരത്തെ കാണിച്ച തേങ്ങയും കുറച്ച് ഇത്തിരി ജീരകവും 2 പച്ചമുളകും കൂട്ടിയിട്ട് വെണ്ണ പോലെ അരച്ചിട്ട് വേഗം വരാം കേട്ടോ. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മളിതാ ഈ തൈരില്ലേ, ഇതും കൂടി ചേർത്തിട്ട് വേണം ഒന്നുകൂടി കറക്കിയിട്ട് വരാം. എന്നാൽ അപ്പോഴത്തേക്ക് നമ്മുടെ ചട്ടി ചൂടാവും. ഓക്കെ, തെറിച്ചു പോവാതെയൊക്കെ നോക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു പുളിയും കൂടി കിട്ടും. നമ്മുടെ തേങ്ങയും തൈരും ബീട്രൂട്ടും കൂടി അരച്ചു കഴിഞ്ഞു. ഇനി ഈസി ആയിട്ട് നമ്മൾ കുക്ക് ചെയ്യാൻ പോവാണ്. സമാധാനമായിട്ട് കുക്ക് ചെയ്യാൻ പോവാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു.
ഒരു 3 ടേബിൾ സ്പൂണാണ് കേട്ടോ കണക്ക്. ഉലുവ ഇട്ട് കൊടുത്തു, കടുക് ഇട്ട് കൊടുത്തു. ഇതിൽ നമ്മൾ ഉള്ളി ചേർത്തണില്ല കേട്ടോ. ഇതൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വരുമ്പോൾ നമുക്ക് മൂത്ത് വരിക എന്ന് പറയുമ്പോൾ ഇത് പൊട്ടണം. പൊട്ടണതാണ് ഈ മൂക്കൽ എന്ന് പറയുന്നത്. പൊട്ടി പൊട്ടി വരുമ്പോൾ നമുക്ക് അടുത്ത സാധനം ഇടാം എന്നാണ് അതിനർത്ഥം. ഇതൊരു ഒഴിച്ചു കറിയാണ്. ഇത് നമ്മൾ ഈ പരിപ്പ് നമ്മൾ ഇങ്ങനെ വെക്കുമ്പോൾ പരിപ്പിൽ പുളി ഒഴിച്ചിട്ടൊക്കെ നമ്മൾ ചെയ്യില്ലേ, തേങ്ങ അരച്ചിട്ട് കടുകും ഉലുവയും വറക്കും. അപ്പോൾ അതിലൊരു ഡിഫറെൻ്റ് ആക്കിക്കൊണ്ട് ബീട്രൂട്ട് ചേർത്തുമ്പോൾ പിള്ളേർക്ക് അത് കഴിക്കാൻ ഇഷ്ടമുണ്ടാവും. അവർ ബീട്രൂട്ട് ഇതെന്തത് ബീട്രൂട്ട്, പിന്നെ ഒരു കളറ് കാണുമ്പോഴും കുഞ്ഞുമക്കൾ ചെറിയ കുട്ടികൾക്കൊക്കെ നമുക്കിത് ചോറിങ്ങനെ പരിപ്പല്ലേ ബീട്രൂട്ടും ഒക്കെ ചേർന്നുണ്ട്. അപ്പം അതുകൊണ്ട് അവർക്കും അത് ഇഷ്ടപ്പെടും. കൊച്ചുമക്കൾ ഈ ബീട്രൂട്ട് മാറ്റി വെക്കില്ല. ചെറിയ മക്കൾ എൻ്റെ പാപ്പൊക്കെ നീക്കി വെക്കും. അപ്പം അത് ഞാൻ സമ്മതിക്കില്ല. അപ്പം അതിനൊരു മാർഗം നമുക്ക് കാണാം. നമുക്ക് ദാ ഈ മുളക് ഇട്ട് കൊടുക്കുക. ഈ മുളക് നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടണതാണ് കേട്ടോ. ഗുണ്ടു മുളക്, എന്താ പേര്? ഗുണ്ടു മുളക്. വേപ്പില ഇട്ട് കൊടുത്തു, തീ കുറച്ചു. ഇനി നമ്മൾക്ക് ദാ ഈ 2 തക്കാളി, ഒരു അരമുറി തക്കാളിയാണ്, ഒരു വലിയ തക്കാളിയുടെ ചെറിയൊരു പീസ് അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഈ മൂക്കാനും പിടിക്കാനും ഒക്കെയാണ് ഈ സമയം. ഇത് മൂക്കലൊക്കെ ഇടുമ്പോൾ തന്നെ മൂക്കുന്ന വല്ല മെഷീൻ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് എളുപ്പമായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞു. അത് കണ്ടുപിടിക്കുന്ന നോക്കി ഇടുന്ന മൂത്ത് വന്നു, സവാള ഇട്ടു മൂത്ത് വന്നു. അപ്പൊ അടുത്തത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അപ്പൊ കുക്കിംഗ് ഈസി ആയില്ലേ. അങ്ങനെ ഒരു കാലം ഉണ്ടാവും ഇനി വരാൻ പോണു. ഞാനൊക്കെ സയന്റിസ്റ്റൊക്കെ ആയിട്ട് വേണം എനിക്ക് അങ്ങനെ കണ്ടുപിടിച്ച വീട്ടമ്മമാർക്ക് ഞാൻ എളുപ്പമുള്ള മാർഗങ്ങൾ മാത്രമേ ഞാൻ കണ്ടുപിടിക്കുള്ളൂ. ഞാൻ ആവട്ടെ, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുക, സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക വെറുതെ. അപ്പൊ നമ്മുടെ തക്കാളി നോക്കൂ, ഗുണ്ടുമുളകും തക്കാളിയും കറിവേപ്പിലയും കടുകും ഉലുവയും കൂടി മൽപ്പിടുത്തം അവിടെ കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കുറച്ച് മതി കേട്ടോ, ഒരിച്ചിരി മുളക് പൊടി. കാരണം നമ്മൾ മുളക് പൊടി ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇനി നമ്മുടെ എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ ബന്ധത്തിലുള്ള ആളെ പോലെ തോന്നും പരിപ്പൊക്കെ, അല്ലേ? നിങ്ങൾക്ക് അങ്ങനെ തോന്നിയോ? എനിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ട്. നമ്മൾ പരിപ്പ് ഒഴിച്ചു കൊടുക്കാട്ടോ.
ഇപ്പൊ ഈ കറി നിങ്ങൾക്ക് ഇങ്ങനെ കഴിക്കാം, ചോറിന് ഇങ്ങനെ കഴിക്കാം, ചപ്പാത്തിക്ക് കഴിക്കാം. നമ്മൾ ഉപ്പ് കൊടുത്തു. നമ്മൾ ഉപ്പിട്ടിട്ടല്ല പരിപ്പ് വേവിച്ചത്. ഇനിയാണ് നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ്, അവൻ്റെ ഒരു കളർ മാറ്റം. ഉപ്പ് പാകാണെന്നൊന്ന് നോക്കിക്കോട്ടെ. ഉപ്പ് പാകാണ്, ഇച്ചിരി കൂടുതലാണ്. ഉപ്പ് പാകമാണ്, കുറച്ച് കൂടുതലാണ്. ഓക്കെ, ഇനി നമ്മൾ നമ്മുടെ തൈരും തേങ്ങയും ജീരകവും പച്ചമുളകും ചേർത്ത് അരച്ച് വെച്ച മിശ്രിതം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കണ്ട, വേറൊരു കളറായില്ലേ നോക്കി, ഒരു കലാകാരൻ്റെ. കണ്ടോ കണ്ടോ കണ്ടോ? ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് അവസാനം തേങ്ങയൊക്കെ പിരിച്ചു പോകരുത് കേട്ടോ മക്കളെ. അപ്പൊ ഇത് ഇങ്ങനെ ഒരു കറി നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇതൊരു ഒഴിച്ച് കറിയാണ്. പിന്നെ ഇതിനകത്ത് പരിപ്പുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നു, ബീട്രൂട്ടുണ്ട്. ഇതിനകത്ത് കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം കേട്ടോ. ചൂട് വെള്ളം ഒഴിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. പച്ചവെള്ളം അടുപ്പിൽ തീയൊന്ന് പതുക്കെ കൂട്ടി വെക്കുക. ഇതാ വെള്ളം ഒഴിച്ചു. ഇത് എല്ലാവരും ട്രൈ ചെയ്യണം, ട്രൈ ചെയ്യാതെ ഇരിക്കരുത്.
എന്താണ് അവിടെ നടക്കുന്നേ?
എൻ്റെ പൊന്നു മോളെ, ഒന്നും പറയണ്ട.
ഇതെന്താ?
ഇത് നിങ്ങൾക്ക് അന്നുണ്ടാക്കി തന്ന ബീട്രൂട്ട്.
ഇല്ല, ഇത് പണ്ടമ്മ കൊച്ചായിരിക്കണ സമയത്ത് ഉണ്ടാക്കി തരാറില്ലേ, ചീരയൊക്കെ ഇട്ടിട്ട്.
ആ ചീരയ്ക്ക് പകരം അമ്മയെന്ന് ഇട്ടിരിക്കുന്നത് ബീട്രൂട്ടാണ്.
ആ സാധനല്ലേ സംഭവം, അതല്ലേ?
ഞാൻ ചീര ഇങ്ങനെ പതുക്കെ ഒന്ന് വെള്ളത്തിലിട്ടിട്ട്, ചുമന്ന ചീര ഒന്ന് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടിട്ട് അതൊന്ന് വേഗം വാരിയെടുക്കും നന്നായി കഴുകിയിട്ട്. എന്നിട്ട് ഈ ചീര ഞാൻ മിക്സിയിലിട്ട് തേങ്ങ ഇതേപോലെ തന്നെ ചെയ്തിട്ട് ഞാൻ കൊടുക്കും. അപ്പം ഇന്നിപ്പോൾ ഒരു വ്യത്യാസമായിട്ട് ബീട്രൂട്ട് ഒഴിച്ച് കറിയാണ്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്യണം.
ഭയങ്കര ടേസ്റ്റാണ് ഈ കറി കേട്ടോ.
ഇത് വെജിറ്റേറിയൻസിനുള്ളതാണ് കേട്ടോ.
നോൺ വെജിറ്റേറിയൻസിന് അടിപൊളിയാ.
അപ്പോൾ ഇതിപ്പോ നിങ്ങൾക്ക് ഇതിപ്പോ ഇതൊരു ചന്തം കുറഞ്ഞ പോലെ ഇരിക്കും.
ഇതിന് ചന്തം ചന്തയൊക്കെ ഉണ്ടല്ലോ.
അല്ല, ചന്തം കുറഞ്ഞ പോലെ എന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം പരിപ്പൊഴിച്ച് തേങ്ങയും ഇതൊഴിച്ച് അത് തീ ഓഫ് ചെയ്തിട്ട് നമ്മളിത് താളിച്ചൊഴിച്ചാൽ കുറച്ചുകൂടി ഭംഗിയിൽ കിട്ടും. അങ്ങനെ ട്രൈ ചെയ്തോളൂ കേട്ടോ. ഇപ്പൊ അമ്മ ചെയ്ത മെത്തേഡ് ചെയ്യണ്ട, ഞാൻ ആ തക്കാളി വഴറ്റാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒഴിച്ചു കറി റെഡി ആയി കഴിഞ്ഞു. ഇനി എൻ്റെ സ്നേഹോപകാരമായിട്ട് വെറുതെ കിടക്കട്ടെ രണ്ട് വേപ്പില, കിടന്നോട്ടെ. അപ്പോൾ ഉച്ചയൂണ് റെഡി ആയി കഴിഞ്ഞു.
എന്നാ തുടങ്ങട്ടെ ഞാൻ.
ഓക്കെ.
ഓക്കെ, ഇനി നിങ്ങൾ നേരെ അമൃത സുരേഷിന്റെ യൂട്യൂബ് ചാനലിലേക്ക് വന്നാൽ ഞാൻ
അപ്പോൾ ദാ ഇതാണ് ഒഴിച്ചു കറി. ഇതിപ്പോ പരിപ്പ് കറിയാണോ എന്ന് ചോദിച്ചാ പറയാൻ ബുദ്ധിമുട്ടാ, മനസ്സിലായ?
ഇത് തൈരൊക്കെ ഇടൂലേ ഇതിനകത്ത്?
തൈരുണ്ട്, ഇട്ടിട്ടുണ്ട്. അവൾക്കറിയാതെ ഞാനത് വേറൊരു വീഡിയോ.
ഞങ്ങൾ കുഞ്ഞു കുട്ടികളായിരിക്കുന്ന സ്കൂൾ സമയത്ത് അമ്മ ഇതൊക്കെ
കണ്ടോ മക്കളെ, കണ്ടോ? കാണാനൊക്കെ ഭംഗിയുണ്ട്. നിങ്ങൾ വെച്ചോളൂ. അപ്പോ ഈ പരിപ്പ് ബീട്രൂട്ട് കറി ട്രൈ ചെയ്യൂ മക്കളെ. ഞാനിതൊരു പാത്രത്തിലേക്ക് ഇടണോ കാണിച്ചിട്ട്? വെള്ള പാത്രത്തിലേക്ക്.
വേണ്ട, അത് ഞാൻ ഇട്ടോളാം. എന്റെ പാത്രത്തിലേക്ക് ഒഴിച്ച് കാണിക്കുന്ന പരിപാടി എന്റെ ചാനലിൽ കണ്ടാ മതി.
ആ, ഓക്കെ. ആ, ഓക്കെ. ആ, ഓക്കെ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. മസ്റ്റ് ട്രൈ ആണ്. കുട്ടികൾക്ക് വീട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെടും. സോ എല്ലാവരും ഇത് ട്രൈ ചെയ്യൂ. Pappu and Grandma support ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks പറയുന്നു. സബ്സ്ക്രൈബ്, ബെൽ ഓള്, അത് ഇത് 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 ഇതൊക്കെ. Okay, bye bye.